നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കാലത്ത് യുവാക്കൾ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് കഷണ്ടി. പലർക്കും വളരെ ചെറുപ്രായത്തിൽ തന്നെ മുടി അമിതമായി കൊഴിഞ്ഞ് കഷണ്ടി ഉണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. ഇതിന് പലരും പല മാർഗങ്ങളാണ് മാറ്റുവാനായിട്ട് തിരയുന്നത്. അതേസമയം ഒരു ഗ്രാമത്തിലെത്തി കുറച്ചു കാലം താമസിച്ചാൽ കഷണ്ടി അവിടെ ഉള്ളവർക്ക് വരുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അമിതമായ മുടികൊഴിച്ചിൽ, ഒരാഴ്ച കൊണ്ട് മുടി പൂർണ്ണമായി പോയ അവസ്ഥയിലാണ് ചിലർ. നിരവധി പേരുടെ മുടി ഒറ്റ ആഴ്ച കൊണ്ട് കൊഴിഞ്ഞത് ശ്രദ്ധയിൽപ്പെട്ടതോടെ മഹാരാഷ്ട്രയിലെ ബുൽഡാന ജില്ലയിലുള്ള മൂന്ന് ഗ്രാമങ്ങളിലാണ് ഇപ്പോൾ ആശങ്ക പകർന്നിരിക്കുന്നത്. സ്ത്രീകളും പുരുഷന്മാരും അടക്കമുള്ളവരുടെ മുടി കൊഴിയുന്നുവെന്നാണ് ഗ്രാമീണർ പറയുന്നത്. കൊഴിഞ്ഞു തുടങ്ങിയാൽ ഒറ്റയാഴ്ച കൊണ്ട് കഷണ്ടിയാകും. ആശങ്കയിലായ ജനങ്ങൾ ഉന്നത ഉദ്യോഗസ്ഥരെ സമീപിച്ചതോടെയാണ് വിവരം പുറംലോകമറിഞ്ഞത്. അതോടെ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കെത്തി. രാസവള പ്രയോഗം മൂലം ജലസ്രോതസ്സുകൾ മലിനീകരിക്കപ്പെട്ടതാണ് പെട്ടെന്നുണ്ടാകുന്ന മുടി കൊഴിച്ചിലിന് കാരണമെന്നാണ് നിഗമനം. ജലസ്രോതസ്സുകളിൽ നിന്നുള്ള സാമ്പിളും ഗ്രാമീണരുടെ ത്വക്കിന്റെയും മുടിയുടെയും സാമ്പിളുകളും പരിശോധനയ്ക്കായി ശേഖരിച്ചിട്ടുണ്ട്. ബോർഗാവ്, കൽവാട്, ഫിക്ന ഗ്രാമങ്ങളിലാണ് മുടികൊഴിച്ചിൽ ആശങ്ക സൃഷ്ടിക്കുന്നത്. മുടികൊഴിച്ചിലിന്റെ ദൃശ്യങ്ങൾ പലരും സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. നിലവിൽ അൻപതോളം പേർക്കാണ് മുടികൊഴിച്ചിലുള്ളത്. എന്നാൽ ഇവരുടെ എണ്ണം വർദ്ധിക്കാനിടയുണ്ടായെന്നാണ് ഡോക്ടർമാർ കരുതുന്നത്. ജലസ്രോതസ്സുകൾ മലിനമായതോ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളോ മുടികൊഴിച്ചിലിന് കാരണമായേക്കാമെന്നാണ് ഡോക്ടർമാർ വിലയിരുത്തുന്നത്. ഗ്രാമങ്ങളിൽ നിന്ന് ശേഖരിച്ച സാമ്പിളുകളുടെ പരിശോധനാ ഫലം പുറത്തു വന്ന ശേഷമേ ഇക്കാര്യത്തിൽ സ്ഥിരീകരണം ഉണ്ടാകൂ. കൃഷിക്ക് അമിത അളവിൽ ഉപയോഗിക്കുന്ന വളങ്ങൾ മൂലം ജലമലിനീകരണം സംഭവിച്ചതാകാം ജനങ്ങളുടെ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ടാവുക എന്നാണ് ആരോഗ്യ വിദഗ്ധരുടെ പ്രാഥമിക വിലയിരുത്തൽ. പ്രദേശത്തെ വെള്ളത്തിന്റെ സാമ്പിളുകൾ ഇവർ ശേഖരിച്ചിട്ടുണ്ട്. ഏകദേശം അൻപതോളം പേർക്ക് നിലവിൽ ഈ അവസ്ഥ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. സ്ഥലങ്ങൾ സന്ദർശിച്ച ശേഷം ആരോഗ്യ വിദഗ്ധർ പറയുന്നത് ഈ എണ്ണം ഇനിയും കൂടാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. ഏതായാലും ആളുകളുടെയും മുടിയുടെയും സ്കിന്നിന്റെയും സാമ്പിളുകൾ ഇവർ ശേഖരിച്ചിട്ടുണ്ട്. ഇവയുടെ പരിശോധനാ ഫലം ലഭിക്കുന്നതോടെ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാകുമെന്നും ഡോക്ടർമാർ അറിയിച്ചു. അതേസമയം പുരുഷന്മാരിൽ കഷണ്ടി ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. ആണുങ്ങളിൽ പലരും മുപ്പത് വയസ്സാകുന്നതോടെ കഷണ്ടിയുടെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങും. നെറ്റിയുടെ വശങ്ങളിലൂടെ മുകളിലേക്ക് എം ആകൃതിയിൽ കയറുന്ന കഷണ്ടിയാണ് പുരുഷന്മാരിൽ സാധാരണയായി കാണാറുള്ളത്. ഉച്ചിയിൽ വൃത്താകൃതിയിലും മുടി കൊഴിഞ്ഞ് കഷണ്ടിയാകുന്നത് നമ്മൾ പലരും കാണാറുണ്ട്. ഉയർന്ന പഞ്ചസാര അടങ്ങിയ ഭക്ഷണക്രമം വിവിധ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും മുടി കൊഴിച്ചിലിനും കാരണമാവുകയും ചെയ്യും. ഭക്ഷണത്തിൽ അമിതമായ പഞ്ചസാര തലയോട്ടിയിലെ വീക്കം ഉണ്ടാക്കുന്നു. ഇക്കാരണത്താൽ തലയോട്ടിയിലെ താപനില ഗണ്യമായി കുറയുകയും മുടിക്ക് കേടുപാടുകൾ വരുത്തുകയും മുടികൊഴിച്ചിൽ, അലോപീസിയ അതായത് കഷണ്ടി ഉണ്ടാവുകയും ചെയ്യുന്നു. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഹോർമോൺ അസന്തുലിതാവസ്ഥ ഉണ്ടാകാം. ഇത് മുടി കൊഴിയുന്നതിന് കാരണമാകും. ഹോർമോൺ അസന്തുലിതാവസ്ഥയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മിക്ക ആളുകളും ഈസ്ട്രജൻ അല്ലെങ്കിൽ മറ്റു എന്തെങ്കിലും മരുന്നുകളോ അല്ലെങ്കിൽ തൈറോയ്ഡ് പ്രശ്നങ്ങളോ എന്തെങ്കിലും ഉണ്ടാകാമെന്നാണ് കരുതുന്നത്. അല്ലാതെ ഈ മുടി കൊഴിച്ചിൽ ഉണ്ടാകാനുള്ള സാധ്യതയും ഏറെയാണ്.